ബാക്കിലേക്ക് കൈ ആഞ്ഞുകൊണ്ട് ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്ന് കാലിൽ പിടിക്കുക. അപ്പോൾ കുറച്ചും കൂടെ ഫ്ലെക്സിബിളായിരിക്കും. ഈ ഒരു ആസനം എല്ലാവർക്കും ഉപകാരപ്രദമാണ്. അതുപോലെ തന്നെ പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് വളരെ ഉപകാരപ്രദമായൊരു ആസനമാണ്. ഹായ്, ഇന്ന് എല്ലാവർക്കും ഒരു ഉപകാരമുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ചെയ്യാൻ പോകുന്നത് അർദ്ധമത്സ്യേന്ദ്രാസനം. ഇത് ലേഡീസിന് പ്രത്യേകിച്ചും ബോഡി ഷേപ്പിനും പീരിയഡ്സ് ടൈമിലുള്ള ബുദ്ധിമുട്ടുകൾക്കും മൂത്രാശയ സംബന്ധമായ അസുഖങ്ങൾക്കും ദഹനത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ നമുക്ക് യോഗയിലേക്ക് കടന്നാലോ? അപ്പോൾ ആദ്യം തന്നെ ഒരു കാലെടുത്ത് ഉള്ളിലേക്ക് മടക്കി വെച്ചതിന് ശേഷം നെക്സ്റ്റ് കാല് നെക്സ്റ്റ് സൈഡിലേക്കും ഇതേപോലെ ഫോൾഡ് ചെയ്ത് വയ്ക്കുക. അതിന് ശേഷം നമ്മൾ ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് വെച്ച കാലിൻ്റെ സൈഡിലുള്ള കൈയെടുത്ത് ബാക്കിലേക്ക് ഒന്ന് ആഞ്ഞു കഴിഞ്ഞാൽ, അതായത് ബാക്കിലേക്കൊന്ന് കൊണ്ടുപോയി ഫ്രണ്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മളുടെ കൈക്ക് കുറച്ചും കൂടെ ഫ്ലെക്സിബിൾ കിട്ടും. അതിന് ശേഷം കൈ ഇതേപോലെ ഉള്ളംകാലിൽ പിടിക്കുക. നമുക്കത്ര പിടിക്കാൻ പറ്റില്ല കേട്ടോ, എല്ലാവർക്കും പറ്റാവുന്ന അത്ര പിടിക്കുക. അതുമാത്രമല്ല നട്ടെല്ല് നിവർന്നിരിക്കാൻ ശ്രമിക്കുക. ഒരു കൈ ബാക്കിലേക്ക് സപ്പോർട്ട് ചെയ്ത് തറയിൽ വെക്കുക. നമുക്ക് കാൽപാദത്തിൻ്റെ ഉള്ളിൽ ഇതുപോലെ പിടിക്കാൻ പറ്റില്ലെങ്കിൽ കുറച്ച് കയറ്റിയിട്ട് നമുക്ക് എവിടെയാണോ ഇതേപോലെ ഇവിടെയാണോ പിടിക്കാൻ പറ്റുന്നത് വെച്ചാൽ അവിടെ പിടിച്ചാൽ മതി. നമുക്ക് പറ്റാവുന്ന പോലെ ഓവർ സ്ട്രെയിൻ എടുത്തിട്ട് ഒരിക്കലും ചെയ്യരുത്. ബോഡി ഒരുപാട് വേദനിക്കും. അതുകൊണ്ട് തന്നെ പതിയെ പതിയെ നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ വരും. അത് ചെയ്യെ ചെയ്യെ ആദ്യം തന്നെ നമ്മൾ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ദീർഘശ്വാസം എടുത്ത് വിട്ടതിന് ശേഷം വീണ്ടും ശ്വാസം എടുത്ത് അത് ഹോൾഡ് ചെയ്ത് വെക്കുക. എത്ര നേരം നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുമോ അത്ര നേരം ഹോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ റിലാക്സ് ചെയ്ത്, അതായത് ശ്വാസം വിട്ടുകൊണ്ട് ബാക്കിലേക്ക് സൈഡിലൂടെ ബാക്കിലേക്ക് തിരിയുക. എന്നിട്ട് അവിടെ ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ശ്വാസം എടുത്തതിന് ശേഷം ഒന്ന് ഹോൾഡ് ചെയ്ത് വയ്ക്കുക. നമുക്ക് എത്ര സെക്കൻഡോ 1 സെക്കൻഡോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ വയ്ക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അതിന് ശേഷം റിലാക്സ് ചെയ്ത് ശ്വാസം വിട്ടുകൊണ്ട് ഫ്രണ്ടിലേക്ക് തിരിയുക. ഇനി ഈ ബാക്കിൽ സപ്പോർട്ട് ചെയ്ത കൈ ചിലവർക്ക് ഫ്ലെക്സിബിളായി കഴിഞ്ഞാൽ ഇങ്ങനെ പിടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ പിടിച്ച ഏറ്റവും നല്ലതാണ്. നമ്മളുടെ ബോഡിക്ക് ഏറ്റവും നല്ലതാണ് ഈ എക്സസൈസ്. നട്ടെല്ലിന് അതുപോലെ ഡിസ്ക് ബൾജിങ്ങിനൊക്കെ നല്ലതാണ്. ഈ കൈ ഇങ്ങനെ തന്നെ പിടിക്കണം കേട്ടോ. അപ്പോൾ എന്താ ഇങ്ങനെ പിടിച്ചാൽ ഇതെല്ലാം ഫ്ലെക്സിബിൾ വേഗം പിടിക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചാൽ അത് തെറ്റാണ്, അത് റോങ്ങാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മളുടെ ഈ ആസനത്തിൽ ഇങ്ങനെ ചെയ്താലേ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ട്രെയിൻ ചെയ്തിട്ട് നമ്മൾ കൂടുതലായിട്ട് ചെയ്യാനോ അല്ലെങ്കിൽ പറ്റാവുന്ന പോലെ നമ്മൾ എത്തിപ്പിടിക്കാനോ ചെയ്യരുത്. അതിന് ശേഷം നമ്മൾ വീണ്ടും കൈയും കാലൊക്കെ ഒന്ന് റിലാക്സബിളാക്കുക. കാരണം എന്ന് വെച്ചാൽ പേശികളൊക്കെ വലിഞ്ഞിട്ടൊരു വലിച്ചിൽ വേദനയൊക്കെ വരും. അപ്പോൾ ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് സൈഡ് ചെയ്യാം. നെക്സ്റ്റ് സൈഡ് ഇതേപോലെ തന്നെ മടക്കി വെച്ചിട്ട് ഇതേപോലെ കൈയൊക്കെ എടുത്ത് ചെയ്യാം. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇങ്ങനെ രണ്ട് സൈഡിലേക്കും കൈ വയ്ക്കുമ്പോൾ നമ്മളുടെ ബോഡി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ ട്വിസ്റ്റ് ആവുന്നു. അപ്പോൾ ആ ട്വിസ്റ്റ് ആവുന്നതുകൊണ്ട് തന്നെ നമ്മളുടെ ബോഡിക്ക് നല്ലൊരു ഷേപ്പും കിട്ടും. ലേഡീസിന് ഏറ്റവും ആഗ്രഹിക്കുന്ന ആരാണ് ബോഡി ഷേപ്പ്. അതേപോലെ ഷുഗറിന് ഏറ്റവും ബെറ്റർ എക്സസൈസാണ് കേട്ടോ ഇത്, ബെറ്റർ യോഗയാണിത്. അപ്പോൾ ഷുഗറിന്, നട്ടെല്ലിന്, ദഹനത്തിന്, പീരിയഡ്സ് ടൈമിന്, മൂത്രാശയ സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഹാർട്ടിന് ഓപ്പറേഷൻ കഴിഞ്ഞവർ, സ്പൈനൽ കോഡിന് ബുദ്ധിമുട്ടുള്ളവർ, പ്രഗ്നൻസി ടൈമിലൊന്നും ഇത് ചെയ്യരുത് കേട്ടോ. അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയാൽ, ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ ഫോളോ ചെയ്യണം. അപ്പോൾ നമ്മൾ എത്ര തവണ നമുക്ക് ചെയ്യാൻ പറ്റുമോ അതോ മാക്സിമം ചെയ്യുക. അതേപോലെ തന്നെ രണ്ട് സൈഡിലേക്കും അതേപോലെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ചെയ്യാണ് ഫ്ലെക്സിബിളായിട്ട് ബോഡി വരുള്ളൂ. സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾക്ക് ഒന്നോ രണ്ടോ തവണ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈം അത് ഫ്രീ ആയിട്ട് തോന്നും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. യോഗയുടെ എക്സസൈസിൻ്റെ ഒക്കെ പ്രത്യേകത അങ്ങനെ തന്നെയാണ്. സ്റ്റാർട്ടിങ് നമ്മൾ ചെയ്യാൻ എല്ലാം കൂടെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പതിയെ പതിയെ ഇതേപോലെ ചെയ്യുക. അതേപോലെ കൈ നമ്മൾ ബാക്കിൽ കുത്തുന്നതിന് പകരം കൈ സൈഡിലേക്ക് ഇടുപ്പിൽ പിടിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അത് ബോഡി അത്രയും ഫ്ലെക്സിബിൾ ആയതിന് ശേഷം ഇതേപോലെ ബോഡി ട്വിസ്റ്റ് ആവുന്നത് കൊണ്ടാണ് ഈ പ്രമേഹത്തിനും ബോഡി ഷേപ്പിനൊക്കെ നല്ലതാണ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും thank you for watching.